അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ ദിവസം പ്രത്യേകത അറിയാലോ, ഇന്ന് എന്തായാലും വോട്ടിംഗ് ദിവസമാണ് അല്ലേ? അപ്പോൾ അധികം ആൾക്കാരും ചിലപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് ഒരു 7 മണിയാകുമ്പോഴേക്ക് വോട്ടിംഗ് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിന്ന് എന്തായാലും കുറച്ച് ലേറ്റ് ആയിപ്പോയി. പിന്നെ ഈ വോട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ന് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കല്യാണത്തിന് ശേഷം ഇപ്പോൾ ഒരു അതിൻ്റെ ഇടയ്ക്കൊരു കല്യാണം ഉറപ്പിച്ചതിന് ശേഷം ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടുണ്ട്. അതിന് വോട്ട് ചെയ്തിട്ടില്ല.
അതിന് വോട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്കാണെങ്കിൽ ആ സമയത്ത് ഇലക്ഷൻ ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സമയത്ത് ഈ പ്രാവശ്യം ഡ്യൂട്ടി ഒന്നുമില്ല. അപ്പോൾ രണ്ടാളും രണ്ട് സ്ഥലത്തേക്കാണ് വോട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്.
ഇപ്രാവശ്യത്തെ വോട്ടിനൊരു പ്രത്യേകത എന്ന് പറയുന്നത് എന്താ പറയാ, ഞാൻ ആദ്യം നിന്ന്, അതായത് എൻ്റെ ഫസ്റ്റ് കല്യാണം കഴിഞ്ഞ ഹസ്ബൻഡിന്റെ നാട്ടിലേക്കാണ് വോട്ട് ചെയ്യാൻ പോകുന്നത്.
പ്രത്യേകത എന്ന് പറഞ്ഞാൽ
പിന്നെ സതീഷ് ചേട്ടൻ ലിൻസിസ്റ്റർ നാട്ടിലേക്കാണ്.
എൻ്റെ ആണെങ്കിൽ ലിനിയുടെ അവിടെയാണ് എൻ്റെ വോട്ട്, അവിടെയാണ് പേര് ചേർത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ അവിടെ വോട്ട് ചെയ്തതാണ്. ഇപ്പോൾ ഇപ്രാവശ്യം അങ്ങോട്ടേക്ക് പോകാനുള്ളതാണ്. ഇപ്പോൾ രണ്ടും രണ്ട് സൈഡിലേക്കാണ് ഉള്ളത്.
വന്ന വഴികളിലൂടെ ഞങ്ങൾ ഒന്നുകൂടെ തിരിച്ചു പോയിട്ട് വോട്ട് ചെയ്യാൻ പോവാ കേട്ടോ.
അപ്പോൾ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അതാ വോട്ട് എന്തായാലും ഞാൻ ഇവരോടും പറയുന്നുണ്ട്, വോട്ട് ഒരിക്കലും ചെയ്യാതിരിക്കാൻ പാടില്ല. അതായത് എന്തായാലും നിർബന്ധമായിട്ട് ചെയ്യേണ്ടത്. നമ്മൾ ഏത് രാഷ്ട്രീയമാണെങ്കിലും ആ രാഷ്ട്രീയത്തിന് അനുസരിച്ച് നമ്മളെ രാഷ്ട്രീയം നമ്മളെ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മളെ ഇത് വോട്ട് ചെയ്യാനുള്ള എന്ന് പറഞ്ഞാൽ നമ്മളെ അവകാശമാണ്. ആ അവകാശം എന്തായാലും എല്ലാവരും വിനിയോഗിക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ 5 മണി വരെയാണ് വോട്ടിങ്, അറിയാമല്ലോ എല്ലാവർക്കും. അപ്പോൾ എന്തായാലും എല്ലാവരും പോയി വോട്ട് ചെയ്യുക. ഞങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് എന്തൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇന്ന് കല്യാണം കഴിഞ്ഞ ശേഷം രണ്ടാൾക്കും വോട്ടുണ്ട്. ആ രണ്ടാളും വോട്ട് ചെയ്യുന്നത് ഒന്നിച്ച് പോയിട്ട് വോട്ട് ചെയ്യണമെന്നൊക്കെയായിരുന്നു ആഗ്രഹം. പക്ഷേ വോട്ട് ഞങ്ങൾ എന്ത് ചെയ്തില്ല, ഞങ്ങളെ നാട്ടിലേക്ക് മാറ്റിയിട്ടില്ല, വോട്ടേഴ്സ് ലിസ്റ്റിലേക്ക് മാറ്റിയിട്ടില്ല. രണ്ടാളും രണ്ട് സ്ഥലത്തായതുകൊണ്ട് അങ്ങോട്ടേക്ക് പോകാനുള്ള ഇതിലാണ്, ബൈക്കിലാണ് യാത്ര. അപ്പോൾ
ഇതാ നമ്മളിപ്പോ എത്തിയ സ്ഥലം എന്ന് വെച്ചാല് കീഴരിയൂര് അല്ലേ, നടക്കൽ പാലം.
കീഴരിയൂരാണ് സ്ഥലം.
അതിന് എന്ത് പാലം?
ഈ പാലം ഇവിടെ കുറച്ചൊരു കായലൊക്കെ ഉണ്ട്, ബോട്ടിംഗ് ഒക്കെ നടക്കുന്ന ഒരു സ്ഥലമൊക്കെയാണ്.
ഒരു പാലത്തിന്റെ പേര് പുതിയൊരു പാലം,
ഇവിടുന്ന് കുറച്ചുകൂടി ദൂരേ ഉള്ളൂ ഇവളുടെ ഇതിന് വേണ്ടിയിട്ടുള്ള സ്ഥലം. സ്ഥലത്തിൻ്റെ പേര് നെല്ലിയാടി നടുവത്തൂരാണ് ഇവക്ക് ഉള്ള വോട്ട്.
നെല്ലിയാടി, നെല്ലിയാടി നടുവത്തൂര്.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ചെമ്പനോടേക്ക് പോകാൻ, ചെമ്പനോട് വോട്ട് ചെയ്യണം അതിന് വേണ്ടിയിട്ടുള്ള. അപ്പോൾ എന്തായാലും എന്ത് ചെയ്യുക, ഫസ്റ്റ് ആദ്യം എന്ത് ചെയ്യുക, പ്രതിഭേൻ്റെ സ്ഥലത്തേക്ക് വോട്ട് ചെയ്യുക.
വോട്ട് ചെയ്ത് ഇതാ ഞാനിപ്പോ ഇവിടെ മേപ്പയ്യൂര് കഴിഞ്ഞില്ലേ, മേപ്പയ്യൂരല്ലേ സാറേ?
അത് പേര് കഴിഞ്ഞിട്ട് നേരെ പേരാമ്പ്രയ്ക്ക് പോകേണ്ട പരിപാടിയാണ്.
ഇപ്പൊ പേരാമ്പ്രയ്ക്ക് പോകേണ്ട വഴിയാണ്. അപ്പൊ സംഭവ ബഹുലമായ വോട്ടിംഗ് അതിന് വേണ്ടത്. പക്ഷെ നിശബ്ദമായിട്ട് വോട്ട് ചെയ്ത് വന്ന് സജീഷേട്ടന് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിതാ പെരുവണ്ണാമൂഴി എത്തി.
പെരുവണ്ണാമൂഴി ഫോറസ്റ്റ് ആണ്, ചെമ്പനോടേക്കുള്ള വഴിയാണ്. അപ്പോൾ ഏകദേശം ചെമ്പനോട് എത്താനായി. പേരൂർ പോയി വോട്ടൊക്കെ ചെയ്തു. പിന്നെ വരുന്ന വഴിക്ക് ലേശം ജ്യൂസൊക്കെ കുടിച്ചു. ഭയങ്കര ചൂടാണ്. ഈ ചൂടിന് വോട്ട് ചെയ്യാൻ വരുന്ന ആൾക്കാർ സമ്മതിക്കണം. ഭയങ്കര ചൂടാണ്.
നല്ല ചൂടാ. പക്ഷെ എന്തോ ഒരു ഭാഗ്യത്തിന് ഞാൻ വോട്ട് ചെയ്യുന്ന എനിക്ക് തോന്നുന്നു അവിടെ തിരക്ക് കുറവാ അല്ലേ?
ആ, അവിടെ വോട്ടർമാർ കുറവാണെന്ന് തോന്നുന്നു ആ ഏരിയയിൽ.
അതെ, അതുകൊണ്ട് തന്നെ അത്ര ആളൊന്നും ഇല്ലായിരുന്നു.
അതുകൊണ്ട്
ഞാൻ മൂന്നോ നാലോ ആളാകുമ്പോഴത്തേക്ക് ഞാൻ എത്തി. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വോട്ട് ചെയ്യാനായിട്ടുണ്ട്.
ചെമ്പനോടിലേക്ക് പോകുന്ന വഴിക്കുള്ള പെരുവണ്ണാമൂഴി ഫോറസ്റ്റ് റോഡായത് കേട്ടോ. നല്ല രസമാണ്. ഇതില് ഇപ്പോൾ ചൂടായതുകൊണ്ടാണ്, തണുപ്പത്തൊക്കെ നല്ല സുഖമായിരിക്കും ഇതിലേക്ക് പോകാൻ.
നമ്മൾ പെരുവണ്ണാമൂഴി കാട്ടിലാണുള്ളത്. പേടി ഉണ്ടെങ്കിലും പക്ഷെ ഇത്രയും ഭംഗിയുള്ള എന്തൊരു സുഖാന്നറിയോ ഇവിടെ നിൽക്കാൻ. ആ കണ്ടോ ഫുള്ളും മുകളിലോട്ടേക്കൊക്കെ. ഇതിന്റെ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ ഒരു ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. എന്താന്ന് പറഞ്ഞൂടാ. ഇവിടെ അടുത്താണെന്നാ പറഞ്ഞത് സതീഷേട്ടൻ, മറ്റേ വോട്ട് ചെയ്യുന്ന സ്കൂള് അല്ലേ
അതെ അതെ, ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ എന്താ പറയുക, ഉച്ച സമയമായതുകൊണ്ട് കുറച്ച് തിരക്ക് കുറഞ്ഞിട്ടുണ്ടാവും.
പറഞ്ഞിട്ടുണ്ടാവും. 1 മണിക്കല്ലേ ഫുഡ് കഴിക്കുന്നതിനെ കൊണ്ട് കുറയുമെന്ന് വിചാരിക്കുക.
അതെ.
അടുത്തതായിട്ട് സജീഷ് ചേട്ടൻ്റെ ഇതാ
അപ്പോൾ നമ്മളെ ബൂത്തിലെത്തിയിട്ടുണ്ട്. വോട്ട് ചെയ്യാനുള്ള പോയിട്ട് വരാം എന്തായാലും.
ഇപ്പം എന്താ സ്ഥലം പൂഴിത്തോട് അല്ലേ?
പൂഴിത്തോട് മലേൻ്റെ മേലെയാണ്. മാവോവാദികളുടെ ഭീഷണിയൊക്കെ ഉള്ളത് അതുകൊണ്ട് ഫുള്ള് സെക്യൂരിറ്റിയാണ്. പുള്ളിലേക്ക് എടുക്കാൻ പറ്റൂല. പോയിട്ട് വരാം.
നിങ്ങൾ പോയിട്ട് വേഗം വാ. വയനാട്ടിലെത്തിയ പോലെ ഉണ്ട് കേട്ടാ.
ഫോണിൻ്റെ അടുത്തില്ലേ?
ഇതാ വോട്ട് ചെയ്ത് തിരിച്ച് വന്നിട്ടോ.
അപ്പോൾ നമ്മളെ വോട്ടും കംപ്ലീറ്റ് ആയി.
ഇത്രയും തിരക്കൊന്നുമില്ല അല്ലേ? ഇപ്പൊ അങ്ങോട്ട് പോയിട്ടല്ലേ ഉള്ളൂ.
മാഷി പണ്ടത്തെ പോലത്തെ കളറൊന്നുമില്ല കേട്ടോ.
ഉണ്ട്, അത്യാവശ്യം ഇല്ലായില്ല.
അപ്പോൾ എന്തായാലും പോവാം.
ഇതാ പൂഴിത്തോട് പോയി വോട്ട് ചെയ്ത് നല്ല കത്തുന്ന വെയിലത്ത് ഏതായാലും ഇവിടം വരെ വന്ന സ്ഥിതിക്ക് മക്കളെ ഒന്ന് കണ്ടു പോകാന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞുവിനെ വിളിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പോകുന്ന വഴിക്ക് തന്നെയാണ്. അപ്പോൾ ഏതായിട്ട് അതിലൊന്ന് കണ്ടിട്ട് അങ്ങോട്ട് പോകാന്ന്. ഇതാ അയാൾ കുഞ്ഞുവിൻ്റെ അടുത്തെത്തിക്ക് കുറേ ദിവസത്തിന് ശേഷം കുഞ്ഞിനെ ഒരു 10-15 ദിവസമായില്ലേ വന്നിട്ട് കുഞ്ഞു?
11.
10-15 ദിവസമായി. വിഷുവിനന്നല്ലേ അന്നേരം പിന്നെ ഇപ്പോഴാണ് കാണുന്നത്. സിദ്ധുവിനെ കണ്ടിക്കില്ല. സിദ്ധു ഡോക്ടറെ കാണിക്കാൻ പോയിക്കാന്നാ പറഞ്ഞു, ചെവി വേദനയായിട്ട്. അതുകൊണ്ട് സിദ്ധു ഇല്ല. ഇതാ കുഞ്ഞാന്ന്. കുഞ്ഞാ കുറേ ദിവസമായില്ലേ?
എന്നെ പറ്റി എല്ലാവരോടും
ഇതാ
ഹായ്.
നിങ്ങളെ കാണാണ്ടായി പോയിട്ട് എല്ലാവരും ചോദിക്കലുണ്ട്. ഞങ്ങൾ രണ്ട്.
നാളെ ഇനിയിപ്പോ ഒരു കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ എല്ലാ വീഡിയോയിലും വരും.
പിന്നെ എന്തൊക്കെയാ ഇവിടുത്തെ വിശേഷം പറഞ്ഞെടുക്കേ?
സുഖം.
അത് പോയെന്ന് കളിച്ചിട്ട് ചെവി തന്നെയായിരിക്കും എന്തെങ്കിലുമൊക്കെ.
വെള്ളത്തിന്ന് ഉള്ള കളി എനിക്കൊന്ന് അങ്ങനെയൊന്നും ഓന് പെട്ടെന്ന് പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഓന് വേഗമാവും.
അലർജിയാ.
അലർജി, ജലദോഷമോ ചെവിവേദനയോ തൊണ്ടവേദനയോ അങ്ങനെ എന്തെങ്കിലും വേഗം വരും. എനിക്കൊന്ന് അധികം അത് ഇതുകൊണ്ടായിരിക്കും അല്ലേ? വേറെന്താ വിശേഷം? നിന്നെ ബാംഗ്ലൂർ ഇപ്പോൾ ഓരോരുത്തർ ചോദിച്ചിരിക്കും, നിങ്ങളെന്താ ബാംഗ്ലൂർ നിങ്ങളെ കൂട്ടിക്കുണ്ടെങ്കിൽ ഇനി ഒരു ജന്മങ്ങളെവിടെയും പോണ്ടെന്ന് വിചാരിച്ചു നോക്കി.
വേറൊന്നുമില്ല, സുഖം. എന്നാ എന്തേനു?
അച്ഛനും അമ്മയ്ക്ക് സീറ്റൊന്നും കിട്ടിയില്ലടാ. ഈ കാണ്ടിരും ഞാള് അമ്മ ബസ്സിൽ നിന്നുള്ള കാര്യമില്ല.
നിങ്ങക്ക് ബസ് പോയാ പോരേനു.
ഇങ്ങനെ ഒരു സ്ഥലത്താണ് അമ്മ ഇരുന്നത്. ഇങ്ങനെ നിറച്ചു ആൾക്കാരായിട്ട്, നിറച്ചു ആൾക്കാർ നടന്നും കൂടിയും പോയി കൂടി റെയിൽവേ സ്റ്റേഷൻ ഇതിൻ്റെ ഉള്ളിൽ നിറച്ച ആളും ബാഗൊക്കെ ആയിട്ട് ടിക്കറ്റും ഇല്ല.
ആ ചേച്ചിയായിരുന്നു കാ
ചേച്ചിൻ്റെ മോള് ഇരിക്കാൻ മാത്രം ഇരിക്കുക ഒരു ദിവസം ഫുള്ളും. വൈകുന്നേരം 5 മണിക്ക് കയറി പിറ്റേന്ന് രാവിലെ 9 മണി വരെ ഇരിക്കുക, ഇങ്ങനെ ഇരിക്കുക.
ഇരുന്ന് നിങ്ങള് നിന്ന്
ഞാൻ എங்கள் അമ്മ നിന്ന് നിലത്ത് കുത്തിച്ച് കുറേ ഭക്ഷണമില്ല, വെള്ളമില്ല, ബാത്റൂമിൽ പോകാൻ പറ്റില്ല. കാരണം അത്രയും ബാഗടക്കം വെക്കുന്നത് നിറച്ച് നിലത്തൊക്കെയാണ്. ഞാൻ വിചാരിച്ചു സിദ്ധു എല്ലാം ഇതായി പോയിട്ടുണ്ടാകുന്നു അല്ലേ?
ബസ് പോയാ പോരേനോ?
ശരിക്കും ബസ് പോയൊരവസ്ഥ ഇതന്നെയല്ലേ. ചേച്ചിനിപ്പം പഠിക്കുന്ന കുട്ടി ബസ് പോയിട്ട് ഒരു പറ കാല് നീട്ടി വെക്കാനാകുന്നില്ല എന്ന് സീറ്റിൻ്റെ ഉള്ളിൽ അത്രയ്ക്കും അത്രയും ആളും അന്ന് ബുക്കിംഗ് ഇല്ലല്ലോ. മറ്റേ ബസ്സും അല്ലല്ലോ, KSRTC ഒക്കെ അല്ലേ കിട്ടുന്നത്. ഭക്ഷണമൊന്നും പറയണ്ട, എല്ലാം കൂടെ
അല്ല, ഇവിടുന്ന് കളിയെല്ലാം എങ്ങനെ?
കൊറേ കുട്ടികളുണ്ട് കളിക്കാനൊക്കെ.
കളിക്കാൻ നല്ല സുഖമുണ്ടാവും. കാരണം കുറേ കമ്പനിക്കാരുണ്ടല്ലോ ഇവിടെ. പിന്നെ കുറച്ചുകൂടി ഒരു വിശാലമായിട്ട് ഫ്രീഡം, വെള്ളവും പുഴ അല്ലേ? മറ്റേ അങ്ങ് തന്നെ ഒരു കണക്കിന് ആരും ഇല്ലായിരുന്നു. നീഹൽ അങ്ങ് പോയി, പിന്നെ റിച്ചു ഇല്ല.
നീഹല് പോയില്ലേ?
ആ റിച്ചു ഇടയ്ക്കിടയ്ക്ക് ഒരങ്ങ് പോയി. പിന്നെ ഏച്ചി മാത്രമേ ഉള്ളൂ ഇങ്ങനെ പോയി കുത്തിരിക്കൂ. പിന്നെ അച്ഛൻ 2-3 ദിവസം പനിയായി.
ഇനി അങ്ങോട്ട് വരുന്നത്?
ഇനിയിപ്പോ ഒന്നിനോ രണ്ടിനോ അങ്ങ് വരും. ബൈ.
അപ്പോൾ രണ്ടാളും വോട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ചെമ്പനോട് എത്തി, ചെമ്പനോടും തിരിച്ച് ഇപ്പം പന്നിക്കോട്ടൂർ എന്നുള്ള എൻ്റെ ഓഫീസിലൊക്കെ ചെറിയൊരു ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഓഫീസിൽ കയറി ഒരു 10 മിനിറ്റുള്ള പരിപാടിയുള്ളൂ. അപ്പോൾ ഒന്ന് അവിടുന്ന് കയറി അതൊക്കെ ചെയ്തിട്ട് വേണം ഒന്ന് പോകാൻ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വോട്ടിംഗ് ദിവസത്തെ നമ്മളെ വീഡിയോ. അപ്പോൾ എന്തായാലും വീഡിയോ കാണാം, മുഴുവനായിട്ട് കാണാം.
അതെ, ഞങ്ങളെ ഫസ്റ്റ് എന്താ പറയുക, യൂട്യൂബ് തുടങ്ങിയപ്പോഴുള്ള ഫസ്റ്റ് വോട്ട്, കല്യാണം കഴിഞ്ഞപ്പോഴുള്ള ഫസ്റ്റ് വോട്ട്.
അതെ, അങ്ങനെയുള്ള ഫസ്റ്റ് വോട്ട്.
പിന്നെ എന്താ രണ്ടും രണ്ട് വഴിക്ക് വന്നവര് രണ്ട് വഴിയിൽ തന്നെ പോയിട്ട് വോട്ട് ചെയ്താണ്. ഇനി അടുത്ത കൊല്ലം അടുത്ത ചെയ്യണം, ഒരു സ്ഥലത്തേക്ക് ആക്കണം.
അടുത്ത കൊല്ലം നമുക്ക് എന്ത് ചെയ്യണം, രണ്ടും കൂടി വോട്ടിങ് നമ്മളൊരു സ്ഥലത്തേക്ക് വോട്ടേഴ്സ് ലിസ്റ്റ് ചേർക്കണം. എന്നിട്ട് ഒന്നിച്ച് പോയിട്ട് വോട്ട് ചെയ്യാനുള്ള ആഗ്രഹമുണ്ട്. ഇനിയിപ്പോൾ എപ്പോഴാണെന്നുള്ള അറിയില്ല. എന്തായാലും നിങ്ങൾ
ഇത് രണ്ടാൾക്കും ഭയങ്കര തിരക്കൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ തന്നെ വോട്ട് ചെയ്യാനായിട്ടുണ്ട് അല്ലേ?
അതെ അതെ, കുഴപ്പമൊന്നുമില്ലാത്ത അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു.
കുഴപ്പമില്ലാണ്ട് ചെയ്യാനായിട്ടുണ്ട്. അതെ
എന്തായാലും എല്ലാവരും ഇന്ന് വോട്ട് ചെയ്യാത്ത ആൾക്കാരുണ്ട്, എത്രയും പെട്ടെന്ന് പോയിട്ട് വോട്ട് ചെയ്യുക.
അതെ,
അപ്പോൾ നിങ്ങളാ അവകാശം എന്തായാലും വിനിയോഗിക്കണം. നമ്മൾ വീഡിയോ കാണുക, മറന്നു പോകാതെ സബ്സ്ക്രൈബ് ചെയ്യുക, മറന്നു പോകരുത്.
അപ്പോൾ മറന്നു പോരുതേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോരുതേ.
കാരണം
അന്ന് എല്ലാവരും ഒന്ന് ഇങ്ങനെ ഷെയർ ചെയ്ത് പോയാൽ തന്നെ ചിലപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യും. ചിലപ്പോൾ എന്താ ഞാൻ അന്ന് പറഞ്ഞ പോലെ തന്നെ ചിലർ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടാവും, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവില്ല.
അതെ അതെ അതെ
അപ്പോൾ ഒന്ന് മുകളിൽ നോക്കുക, സബ്സ്ക്രൈബ് ചെയ്തിക്കോ നോക്കുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ നിങ്ങൾ ഈ സപ്പോർട്ട്
പിന്നെ ബെല്ലൈക്കൺ ഉണ്ടാവും അതിൻ്റെ അകത്ത്. ആ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെല്ലാ വീഡിയോ നോട്ടിഫിക്കേഷൻ വരും.
ഞാൻ നിങ്ങൾക്ക് വരും, നോട്ടിഫിക്കേഷനും വരും. അപ്പോൾ നമ്മളെ മക്കളെല്ലാം വന്നിട്ട് നല്ല നല്ല വീഡിയോസ് ഉണ്ട്. അതിൻ്റെ മുന്നേ നമുക്ക് ഒരുപാട് വീഡിയോസ് ഉണ്ട്. അപ്പോൾ എല്ലാം കാണുന്നതിന് കൂടെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായം പറയുക.
നിങ്ങളെ അഭിപ്രായവും പറയുക. അതെ.
നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ, നിങ്ങൾ നെഗറ്റീവ് അതേപോലെയും പോസിറ്റീവ് അതേപോലെയും ഒക്കെ നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇനിയൊരു വീഡിയോ വരുന്നവരേക്കും ബൈ.
അപ്പോൾ വീഡിയോ കാണുന്നവരെ ബായ്.